ഇതൊക്കെ സുൽത്താനുൽ ഉലമ നമ്മളെ മുന്നിലുണ്ടായതുകൊണ്ടാണ് ഇതൊന്നും ഒരു ആവലാതിയോ വേവലാതിയോ ആയി നിങ്ങളെ മുമ്പിലെത്തിക്കാത്ത. നമ്മളാരെങ്കിലാണ് നടത്തണമെങ്കിൽ ഇത് മുഴുവനും കണക്ക് പറഞ്ഞ് നിങ്ങളൊന്ന് വാങ്ങിയിട്ടുണ്ടാവും ഒരു കൊല്ലത്തിൽ. ഉസ്താദായതുകൊണ്ട് ഇങ്ങനെ പാവം അള്ളാഹു, അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ആ തണൽ ഒരുപാട് കാലം നമുക്ക് കിട്ടണം, ഈ സമുദായത്തിന് കിട്ടണം. ഇങ്ങനെ എത്ര പള്ളി, ഒരു പള്ളിയും കഷ്ടപ്പാടിൻ്റെ പേരിൽ ഇല്ലാത്തതിൻ്റെ പേരിൽ പൂട്ടിയില്ല. ആ പള്ളിയൊക്കെ പിടിച്ചു നിർത്തി ഉയർത്തി രണ്ട് നില ഉണ്ടാക്കിയപ്പോൾ മൂന്നാം നിലക്ക് ആൾ വന്നു, അത് മൂന്നാം നിലയിലേക്ക് പൊന്തിച്ചു കൊടുത്തു. അള്ളാഹു ധാരാളം ഇസ്സത്ത് നമുക്കൊക്കെ നൽകുമാറാവട്ടെ. നമ്മളെ സ്ഥാപനങ്ങളൊക്കെ അള്ളാഹു വലിയ ഇസ്സത്തിലാക്കുമാറാവട്ടെ. മുഅ്മിനീങ്ങളെ സഹായവും സഹകരണം കൊണ്ടൊക്കെയാണ് നമ്മളെ സ്ഥാപനങ്ങളൊക്കെ അല്ലേ. നോളജ് സിറ്റിയിലൊക്കെ കൊണ്ട് പോകുമ്പോഴാണ് അതിൻ്റെയൊക്കെ സുഖം കൊണ്ട് കാണുന്നത്. എത്ര എത്ര എന്തൊക്കെ എന്തൊക്കെ അതൊന്നും വിഷയമായില്ല. അതൊക്കെ തലയും താത്തി ക്ഷമിച്ചു, ആരോടും ഒന്നും പറയാതെ ഉദ്ദേശിച്ച നീയത്തുമായി മുന്നോട്ട് നീങ്ങിയപ്പോൾ അള്ളാഹു എല്ലാം വെട്ടിത്തെളിച്ചു കൊടുത്തു അല്ലേ. ഇനിയും പുതിയ പദ്ധതി, നൂറ് കോടിയുടെ പദ്ധതി, അതൊരു പ്രഖ്യാപനം മാത്രമാണ്. അത് ഏറ്റവും ചുരുങ്ങിയത് അഞ്ഞൂറെങ്കിലും ഉണ്ടെങ്കിൽ എന്താവുള്ളൂ, അത് ഒരു സ്വപ്നമായി ഇങ്ങനെ ഇങ്ങനെ യാഥാർത്ഥ്യമായി വരുള്ളൂ ഇൻഷാ അള്ളാഹ്. അതൊക്കെ നമ്മളെ ഈ സമുദായത്തിലെ ആളുകളെ കൊണ്ട് തന്നെ നടക്കും, ഈ സമൂഹത്തിൽ നിന്ന് തന്നെ നടക്കും. നോളജ് സിറ്റി നമ്മളൊക്കെ സ്വപ്നമെന്ന് കരുതിയത് അൽഹംദുലില്ലാ അത് യാഥാർത്ഥ്യമായി. ഷെയ്ഖുനാന്റെ നേതൃത്വത്തിൽ തന്നെ ആ നൂറ് കോടിയുടെ പദ്ധതി അഞ്ഞൂറ് കോടിയും പൂർത്തിയാക്കി ഈ സമൂഹത്തിന് സമർപ്പിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതിനുള്ള ആയുസ്സും ആരോഗ്യവും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എനിക്കും നിങ്ങൾക്കും അഞ്ഞൂറോ ആയിരോ പതിനായിരോ കൊടുത്താൽ മതി, പണിയൊക്കെ ഉസ്താദിനാണ്. അതുകൊണ്ട് ദുആവും നമ്മളുടേതൊക്കെ പോകട്ടെ ഉസ്താദിൻ്റെ വിഷയത്തിലേക്ക്. മർക്കസിൻ്റെ ഒക്കെ പ്രാ ഒരു പ്രസക്തി ഇപ്പോഴല്ലേ നമുക്ക് മനസ്സിലാകുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ട് ദിവസം കൊല്ലാണ് വാപ്പനെ മോന്, ഉമ്മനെ മോന്, അനുജനെ ജ്യേഷ്ഠൻ അല്ലേ. എന്താണ് നമ്മളവസ്ഥ? ഓരോ ദിവസം അപ്ഡേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്, പുതിയ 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 കൊലകൾ. ഇവിടെയാണ് ഈ സ്ഥാപനത്തിന്റെ പ്രസക്തി. ഈ സ്ഥാപനത്തിൽ ചെറുപ്പം മുതൽ കൊണ്ടുപോയി നിങ്ങളെ മക്കളെ ആക്കിയാൽ അൽഹംദുലില്ലാ, ഞാൻ പത്ത് പതിനൊന്നാമത്തെ വയസ്സിൽ മർക്കസ് ബോർഡിങ്ങിൽ പതിനാറ് വയസ്സ് plus S S L C വരെ മർക്കസ് ബോർഡിങ്ങിൽ എ പി ഉസ്താദിൻ്റെ ഇന്നത്തെ അവസ്ഥ അല്ല അന്ന്. അന്ന് ഉസ്താദ് ഓരോ ദിവസവും എന്ന് പറഞ്ഞ രൂപത്തിൽ ബോർഡിങ്ങിലടക്കം കയറി ഇറങ്ങി ഭക്ഷണം, കുട്ടികളുടെ വസ്ത്രം എല്ലാം ശ്രദ്ധിച്ച് ആ നല്ല തർബിയത്ത് കിട്ടി വളർന്നാണ് നമ്മൾ. ഇന്ന് ഓരോ നാട്ടിൽ പോകുമ്പോൾ അവിടുത്തെ ദീനീ ഹിദ്മകളുടെ മുന്നിൽ അന്ന് ഞങ്ങളെ കൂടെ പഠിച്ച് ആടിയും പീടിയും തമാശയും തല്ലും പിടിയും കച്ചറക്കായി നടന്ന ആളുകളൊക്കെ ഓരോ നാട്ടിലെയും ദീനിൻ്റെ ഖാദിമീങ്ങളിൽ മുൻപന്തിയിലാണ്. അന്ന് മർക്കസിന് കിട്ടിയ നല്ല സംസ്കാരം.
അവരന്ന് ചെറിയും കളിയും തമാശക്കാണെങ്കിൽ ഇന്ന് അന്ന് കിട്ടിയ ആത്മീയത ഇന്ന് ഒരു വലിയ നേതൃസ്ഥാനത്തേക്ക് അവരെ ഉയർത്തി. അപ്പൊ നമ്മളിങ്ങനെ ഇപ്പൊ ചിന്തിക്കുകയാണ്, അന്ന് എത്ര കാലം മുമ്പാണ് A P ഉസ്താദ് ബോർഡിംഗ് ഹോസ്റ്റൽ സംവിധാനം ഇല്ലാത്ത കാലത്ത് എത്ര സഹിച്ചിട്ടാണ് ഉസ്താദ് ഹോസ്റ്റൽ ഉണ്ടാക്കി കുട്ടികളെ പഠിപ്പിച്ചത്. അന്ന് ഓർമ്മയുണ്ട്, ഇന്നൊക്കെ ലാസ്റ്റ് തലപ്പാറക്കാക്ക കൊണ്ടുപോയി ചേർത്തുമ്പോൾ അന്ന് എ പി ഉസ്താദ് ലാസ്റ്റ് പറഞ്ഞ, തങ്ങളെ നിങ്ങളെ കുട്ടീനെ കൊണ്ടുപോയിട്ട് വരാന്തേ കിടത്തേണ്ടി വരും, സീറ്റില്ല അവിടെ, അറുന്നൂറോളം വിദ്യാർത്ഥികളുണ്ട്, കട്ടിലില്ലെഞ്ഞി റൂമിൽ പരമാവധി ഏറ്റി കൂട്ടിയിട്ടാണ്. അപ്പൊ ഞാനൊന്ന് കാക്കനോട് പറഞ്ഞു, കിട്ടൂല എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, വരാന്തേലല്ല അവിടെ മുറ്റത്തായാലും കിടന്നോളാം, എന്നാലും അവിടെ പോയി പഠിക്കാനുള്ള പൂതി. അത് അന്നൊരു പൂതി. പിന്നെ പോയി, പിന്നെ കുറെ മടിയൊക്കെ കാണിച്ചു. പിന്നെ അവിടുന്ന് എസ് എൽ സി കഴിഞ്ഞ് പോരുമ്പോൾ സത്യം പറഞ്ഞാൽ അവിടുന്ന് മതിലും ഗേറ്റും തെങ്ങൊക്കെ കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ടാ പിന്നെ പോന്നത്. അതായത് വിഷയം അങ്ങനെയാണല്ലോ, ഒരു ഫസ്റ്റിലൊരു ഒരു പുരോഗതി പ്രശ്നം ഉണ്ടാവും. എട്ട് പതിനൊന്നാമത്തെ വയസ്സിലേ മാസത്ത് കൊല്ലത്തിൽ മൂന്ന് ലീവാണ്, പെരുന്നാള്, അതൊക്കെ നിന്ന് ഈ ഉസ്താദുമാരുടെ ആത്മീയമായ തർബിയത്ത്. ഇന്ന് മാസത്തിൽ സെക്കൻഡ് ലീവ് കിട്ടിയില്ലെങ്കിൽ കുട്ടികൾ മുകളിൽ അടുത്ത വാർപ്പ് തച്ചു പൊളിച്ച് പന്തലിടും. ഇന്നൊക്കെ ഫുള്ള് ലീവാണ് കുട്ടികൾക്ക്. അതിന് മാത്രം പുരോഗതി പുതിയ തലമുറക്കുണ്ട്. അന്ന് നമുക്ക് പത്ത് ദിവസം ഓണത്തിന് ലീവ് ഉണ്ടെങ്കിൽ തന്നെ അഞ്ച് ദിവസം സ്പെഷ്യൽ ക്ലാസ് വെച്ചിട്ട് അഞ്ച് ദിവസം ലീവ് വരുള്ളൂ. പക്ഷെ അന്നൊരു പ്രത്യേകത ഉണ്ട്, ഇനി റമദാൻ മാസം മുഴുവനും ലീവായിരുന്നു. അൽഹംദുലില്ലാ, അള്ളാഹു നമ്മളൊക്കെ ഈ രൂപത്തിലാക്കി മാറ്റിയത് ഈ മഹത്തായ സ്ഥാപനമാണ്. അള്ളാഹു ആ സ്ഥാപനം ഇനിയും ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് അള്ളാഹു ഉയർത്തുമാറാവട്ടെ. എന്തെങ്കിലും ആവശ്യങ്ങൾ പറയുമ്പോൾ നിങ്ങളൊന്നും എന്താണ് എന്ന് ചിന്തിച്ചു പോകരുത്. ഇത് സമൂഹത്തിനോട് ബാധ്യതയുള്ള ആളുകളുടെ ബാധ്യതയാണ് ഈ സ്ഥാപനത്തിലൊക്കെ നെഞ്ചേറ്റേണ്ടത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഓരോ രാത്രികൾ വരപ്പെട്ട രാത്രികളാണ്, ഒന്നും ഹനിച്ചു പോകരുത്. ബദരീങ്ങളെ സദസ്സ് തന്നെ പല സ്ഥലത്തും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇരുപത്തിരണ്ട് കൊല്ലം മുമ്പ് ഇവിടുന്ന് തുടങ്ങിയതാണ് സിറ്റിന്ന്. ഇപ്പോൾ അതിങ്ങനെ പോയി പോയി ഉരുണ്ട് ഉരുണ്ട് കുന്നമംഗലത്ത് എത്തിയിട്ടുണ്ട്. മെഡിക്കൽ കോളേജിൻ്റെ അവിടുന്ന് മാവൂരിലേക്ക് പോകുന്ന വഴി പൂവാട്ടുപറമ്പിൽ നിന്ന് ഒരു കിലോമീറ്റർ അങ്ങോട്ട് പോയാൽ അൽഹംദുലില്ലാ ഉസ്താദിൻ്റെ ഒക്കെ നിർബന്ധത്തിന് വഴങ്ങി അങ്ങനെ തന്നെയാണ് ഉസ്താദ് പറഞ്ഞാണ്, വെറുതെ നിൽക്കാൻ പറ്റൂല, ഞാൻ ദ്വാരന്നാ മതിയെന്ന് ഉസ്താദാണ്. ഉസ്താദ് ദ്വാരക്കാൻ ദ്വാരന്നാ പോരാ, പണിയെടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഉസ്താദ് കുറ്റി മന്ത്രിച്ച് തന്നു. അങ്ങനെ ബിൽഡിംഗ് ഉണ്ടാക്കി. ഇന്ന് ആ ഞായറാഴ്ച തുടങ്ങി രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി മൂന്ന് മുപ്പതാം തീയതിയാണ് ഇവിടുന്ന് ദർസുൽ ഉദ്ഘാടനം ചെയ്തു തന്നത്. രണ്ടായിരത്തി നാല് ജനുവരിയിൽ ആദ്യത്തെ ഞായറാഴ്ച തുടങ്ങിയ ബദർ കഴിഞ്ഞ ഞായറാഴ്ച വരെ ചൊല്ലി. ഇൻഷാ അള്ളാ ഇരുപത്തിരണ്ട് കൊല്ലം പൂർത്തിയാകുകയാണ് സഖാഫിയായിട്ട്. ഇരുപത്തിരണ്ടാമത്തെ ബദർ നേർച്ച വരുന്ന ശനിയാഴ്ച ഇൻഷാ അള്ളാ മർക്കസുൽ ബദരിയയിൽ വെച്ച് നടക്കും.
നിങ്ങളൊക്കെ തറാവീൻ്റെ ശേഷം വന്നാൽ സന്തോഷമായിരുന്നു ഇൻഷാ അല്ലാ. അപ്പോൾ സ്ഥാപനം കാണാം. സ്ഥാപനത്തിൻ്റെ മുറ്റത്താണ്, ആരെയും അറിയിച്ചിട്ടില്ല, പബ്ലിക്കാക്കിയിട്ടില്ല. ഉസ്താദ് രണ്ട് മാസം മുമ്പാണ് അവിടെ വന്നത്, പണിയൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം. അപ്പോൾ ഉസ്താദ് എന്താക്കി, ആ സ്ഥാപനത്തിനോട് ചേർന്നൊരു പള്ളിക്കും കുറ്റിയടിച്ചു തന്നു. അപ്പം അതിൻ്റെ പണിയും കൂടെ നടക്കുകയാണ്. ഇതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഉസ്താദിനോട് ദ്വാരുന്നാലും ഉസ്താദിനു വേണ്ടി എന്ത് ചെയ്താലും എത്ര സമർപ്പിച്ചാലും നമുക്കൊന്നും തീരൂല കടപ്പാട്. നമ്മൾ മരിച്ചാലും നമ്മൾ ഉസ്താദിനോടുള്ള കടപ്പാട് നമുക്ക് തീരൂല. ഏത് സ്ഥലത്തും ഇരുത്താൻ ഉസ്താദ് അയക്കൂല, നിർത്താൻ ഉസ്താദ് സമ്മതിക്കൂല. അങ്ങനെ മനക്കരുത്ത്. ഇത് എനിക്കൊരാൾക്കല്ല പറയാനുള്ളത്, മുഴുവൻ ശിഷ്യന്മാർക്കും അതുപോലെ മുഴുവൻ ആത്മാർത്ഥമായ ആത്മീയ പ്രവർത്തന മേഖലകളിലെ മുഴുവൻ ആളുകളെയും താങ്ങി നിർത്തുന്നത് ഇന്നും സുൽത്താനുൽ ഉലമയാണ്. അങ്ങനൊരു വ്യക്തിത്വം ഇല്ല, ഇനി ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. അള്ളാഹു ഇസ്സത്ത് ഏറ്റി ഏറ്റി നൽകട്ടെ. ആ മഹാനുഭാവന്റെ കീഴിൽ നമുക്കൊക്കെ ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ.